ജയറാമിന്റെ വീട്ടിൽ സന്തോഷത്തിന്റെ നാളുകൾ എത്തിയെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ഏറ്റവും ഒടുവിൽ തിയേറ്ററിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന കന്നഡ സിനിമയായ കാന്താരയിലെ മികച്ച കഥാപാത്രത്തിലൂടെ jayaram ശരിക്കും പറഞ്ഞാൽ നല്ലൊരു സ്ഥാനം തന്നെയാണ് കയ്യേറിയിരിക്കുന്നത്. അദ്ദേഹം കുളമാക്കും എന്ന് പ്രതീക്ഷിച്ച കഥാപാത്രമാണ് അദ്ദേഹം വളരെ ഭംഗിയായി ചെയ്തിരിക്കുന്നത് എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ അഭിപ്രായം പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇപ്പോൾ ജയറാമിനെക്കുറിച്ച് പുകഴ്ത്തി പറയുകയാണ്. എല്ലാവർക്കും ഒന്നിനൊന്ന് മികച്ചതായി മാത്രമേ അതേക്കുറിച്ച് പറയാനുള്ളൂ. ജയറാമിന്റെ കഥാപാത്രം അത്ര മികച്ചതായി തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ജയറാമിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ എന്ന് ഒറ്റ വാക്കിലല്ലാതെ എല്ലാവരും പറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കുറിക്കുന്ന വാക്കുകളായി ഇത് മാറുകയാണ്. ആരാധകർക്ക് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ട ഒന്നായി മാറുന്നു എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. ഇപ്പോഴിതാ ആ സന്തോഷം വീട്ടിൽ ആഘോഷിക്കുകയാണ്. പൂജയും ബഹളവും ഒക്കെ ആയിരുന്നു എന്ന ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും സന്തോഷത്തിൽ നിൽക്കുന്നത് ചക്കിയാണ് എന്ന് തന്നെ പറയുന്നു. അച്ഛന്റെ എന്ത് സന്തോഷത്തിനും ആദ്യം ഓടിയെത്തുന്ന മകൾ കൂടിയാണ് ചക്കി. എന്നാൽ ഇപ്പോൾ ഒരു മകൾ കൂടി ഈ കുടുംബത്തിനുണ്ട്. അത് താരിണിയാണ്, കാളിദാസന്റെ ഭാര്യ. ഇപ്പോഴിതാ താരിണിയും അതേ സ്നേഹം അറിയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും അതേ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറിക്കുകയും ചെയ്യുന്നു. ആരാധകർ കൃത്യമായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരും ഇത് കൃത്യമായി തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരും വളരെയധികം നന്നായി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യുന്നു. പ്രേക്ഷകർ ഇപ്പോൾ തന്നെ വളരെ അധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നൊരു വിഷയമായി തന്നെ ഇത് മാറുകയാണ്. ജയറാമിന്റെ അടുത്തേക്ക് ചക്കിയും അതുപോലെ തന്നെ ഇപ്പോൾ താരിണിയും എത്തിയിരിക്കുകയാണ്. കാളിദാസും സ്നേഹം അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ആ സ്നേഹം അറിയിക്കുന്നു. തന്റെ അച്ഛന് കിട്ടിയ ഈ ഒരു നല്ല നിമിഷം അദ്ദേഹം നല്ലതുപോലെ ഉപയോഗിച്ചു എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. പ്രേക്ഷകരും അത് തന്നെയാണ് സമ്മതിക്കുന്നത്. എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമായി തന്നെ മാറുന്നു. ജയറാമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം ഒരുപാട് ട്രോളിനിരയായിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ കണ്ടിട്ടും മിണ്ടാതെ നിൽക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ താരം. അതെല്ലാം നല്ല ആസ്വദിക്കുന്ന താരമാണ്. മിമിക്രിയിലൂടെ കലാകാരനായി മാറിയ താരമായതുകൊണ്ട് തന്നെ ജയറാമിന് ശരിക്കും പറഞ്ഞാൽ അത് ആസ്വദിക്കാനുള്ള കഴിവ് നല്ലവണ്ണം ദൈവം കൊടുത്തിട്ടുണ്ട്. jayaram അത് ആസ്വദിക്കുന്നത് എല്ലാവരും കണ്ടു നിന്നിട്ടുമുണ്ട്. പ്രേക്ഷകർ തന്നെ വളരെയധികം നന്നായി അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ജയറാമിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നത് മലയാളി പ്രേക്ഷകരാണ് കൂടുതലും. അദ്ദേഹം ഇത്തരം കന്നഡ സിനിമയിൽ പോയി തിളങ്ങി എന്നത് മലയാളികളെ സംബന്ധിച്ച് ഒരു അഭിമാന നേട്ടം തന്നെയാണ്. അതും ഋഷഭ് ഷെട്ടിയെ പോലെയുള്ള വലിയ നായകൻ നടന്മാരുടെ അഭിനേതാവിന്റെ കൂടെയൊക്കെ തന്നെ അഭിനയിക്കുമായിരുന്നു എന്നതാണ് ഏറ്റവും കൂടുതൽ വലിയ കഴിവായി തന്നെ പറയുന്നതും കാണിക്കുന്നതും. അത് മലയാള സിനിമയെ തന്നെ വാനോളം പുകഴ്ത്തുന്നത് പോലെ ഇരിക്കുമെന്നും മലയാളത്തിലെ ഒരു നടൻ അത്ര നല്ല ഒരു അഭിനയം കാഴ്ചവെക്കുമ്പോൾ അത് മലയാളികൾക്ക് തന്നെ അഭിമാനമായ കാര്യമാണെന്നും പറയുന്നു. മലയാളത്തിലേക്ക് തന്നെ കാന്താര ഇറങ്ങുമ്പോഴും അതുതന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളതെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.